American President Donald Trump Apple CEO Tim കുക്കുമായി ചേർന്ന് നടത്തിയ പ്രസ് മീറ്റിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ന് ആപ്പിൾ അനൗൺസ് ചെയ്യാൻ പോകുന്നു, $600 billion United സ്റ്റേറ്റ്സിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അടുത്ത 4 വർഷമായിട്ടായിരിക്കും ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ്. ഇത് $100 billion കൂടുതലാണ്. അവർ ശരിക്കും ഇൻവെസ്റ്റ് ചെയ്യാനിരുന്നതിൽ നിന്നും $100 billion കൂടുതലാണ്. ആപ്പിൾ ഇതുവരെ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്തതിലും വെച്ച് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണിത്. അവർ ഹോം കൺട്രിയിലേക്ക് തിരിച്ചു വരുന്നു. അവർ അവരുടെ അംബീഷ്യസ് ആയിട്ടുള്ള പുതിയ അമേരിക്കൻ മാനുഫാക്ചറിംഗ് പ്രോഗ്രാം അൺവെയിൽ ചെയ്യാൻ പോകുന്നു. അതിൽ ഫാക്ടറീസും അസംബ്ലി ലൈൻസും ഉണ്ട്. നമ്മുടെ രാജ്യത്തുടനീളം സ്ഥാപിക്കാൻ പോകുന്നു. ഏതാണ്ട് $17 trillion United സ്റ്റേറ്റ്സിലേക്ക് വരുന്നു. മുൻപുള്ളതിനേക്കാൾ വളരെ കൂടുതലാണ്. ഈ ഇൻവെസ്റ്റ്മെന്റ്സ് 20,000 ജോബ്സിൽ കൂടുതൽ അമേരിക്കയിൽ ക്രിയേറ്റ് ചെയ്യും. ആയിരക്കണക്കിന് ജോബ്സ് ആപ്പിളിൽ ഉണ്ടാകും. Corning, Broadcom, Texas Instruments, Samsung എല്ലാം ഈ ഒരു ഡീലിൽ വരും. ഈ ചരിത്രപരമായ കമ്മിറ്റ്മെന്റിൽ ആപ്പിൾ ഐഫോണിന്റെ ഡൊമസ്റ്റിക് സപ്ലൈ ചെയിനിൽ ഇൻവെസ്റ്റ് ചെയ്യും. നമ്മൾ വേൾഡിലെ തന്നെ ഏറ്റവും വലിയതും സൊഫിസ്റ്റിക്കേറ്റഡുമായ smart glass production line build ചെയ്യും. കെന്റക്കിയിലായിരിക്കും ഈ ഫെസിലിറ്റി ബിൽഡ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ചെയ്യും, മറ്റുള്ള കൺട്രീസിൽ ചെയ്യാതെ, ദൂരെയുള്ള കൺട്രീസിൽ ചെയ്യാതെ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വിൽക്കുന്ന ഐഫോൺ ഇനി മുതൽ ആപ്പിൾ അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കും. ഇത് ഒരു സിഗ്നിഫിക്കന്റ് സ്റ്റെപ്പാണ്. 250,000 square foot ഫെസിലിറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു സെർവർ മാനുഫാക്ചറിങ് ഫെസിലിറ്റി ആയിരിക്കും. അത് ഹൂസ്റ്റണിൽ നിർമ്മിക്കാൻ പോകുന്നു. രാജ്യത്തുടനീളം ഡേറ്റാ സെന്റേഴ്സ് നിർമ്മിക്കുന്നതിന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. നോർത്ത് കാരലീന മുതൽ അയോവ, ഒറിഗൺ ഇവിടങ്ങളിലെല്ലാം ആപ്പിൾ ഒരു state of the art manufacturer ആകാൻ പോകുന്നു. ഡെട്രോയിറ്റ് അവിടെ അവർ ഒരു അക്കാഡമി തുടങ്ങാൻ പോകുന്നു. വലിയ കാര്യങ്ങളാണ് മിഷിഗണിലും ഡെട്രോയിറ്റിലും നടക്കാൻ പോകുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും ജോബ്സ് ഉണ്ടാകും. സോഷ്യൽ സെക്യൂരിറ്റി ടാക്സ് ഇല്ലാതെയാകും. കാർ വാങ്ങിക്കാൻ പോകുന്നവർക്ക് അമേരിക്കയിൽ ഉണ്ടാക്കിയ കാർ വാങ്ങിക്കുകയാണെങ്കിൽ അവർ ബോറോ ചെയ്യുന്ന പൈസയുടെ ഇൻട്രസ്റ്റ് കുറച്ചു കൊടുക്കും. ആപ്പിൾ മറ്റുള്ള ഫെസിലിറ്റിയും തുറക്കും. Rare earth magnets from Texas, ഒരു rare earth recycling line and Mountain Pass ഉണ്ടാക്കും. ആപ്പിൾ സെമി കണ്ടക്ടേഴ്സും സെമി കണ്ടക്ടേഴ്സ് എക്യുപ്മെന്റ്സും ടെക്സസിൽ ഉണ്ടാക്കും, യുട്ടയിലും ആരിസോണയിലും ന്യൂയോർക്കിലും. വർഷങ്ങളായി അമേരിക്കയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലീഡിംഗ് ടെക് ജയന്റ്സ് മറ്റുള്ള രാജ്യങ്ങളിൽ ഫാക്ടറീസ് നിർമ്മിക്കുകയും അമേരിക്കൻ ജോബ്സ് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു.
ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു ഇവിടെ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി. ഫാക്ടറി അല്ലെങ്കിൽ ബിസിനസ് ഗ്രോ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കപ്പെടും. ഫാക്ടറിയോടൊപ്പം ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ്സും ഉണ്ടാക്കാൻ ഞങ്ങൾ അലൗ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങൾക്കാവശ്യമായ ഇലക്ട്രിസിറ്റി നിങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു, പ്രത്യേകിച്ച് AI. ഇപ്പോൾ നമ്മുടെ കൺട്രി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഇരട്ടി പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു. ഒരുപാട് ഫാക്ടറീസും പ്ലാന്റ്സും കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നു. Nvidia $500 billion invest ചെയ്യുന്നു. മൈക്രോൺ $200 billion invest ചെയ്യുന്നു. IBM 150 ബില്യൺസിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. സോഫ്റ്റ് ബാങ്ക് 100 ബില്യൺസിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. TSMC 200 billions invest ചെയ്യുന്നു. Johnson and Johnson 55 billions invest ചെയ്യുന്നു. മേർക്കും ജനറൽ മോട്ടോഴ്സും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, പക്ഷേ അവർ ഫൈനൽ നമ്പേഴ്സ് പറഞ്ഞിട്ടില്ല. പല കൺട്രീസും ഇൻവെസ്റ്റ് ചെയ്യുന്നു. ലിസ്റ്റ് വളരെ ലെങ്തിയാണ്, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. സെക്കൻഡ് ക്വാർട്ടറിൽ നമ്മുടെ എക്കണോമി 3% വളർന്നു. CNNും അതുപോലെയുള്ള ന്യൂസ് നെറ്റ്വർക്ക്സും ഫേക്ക് ന്യൂസ് ഇറക്കുന്നു. കോസ്റ്റ് are up, പക്ഷേ അങ്ങനെയല്ല, കോസ്റ്റ് കുറഞ്ഞിരിക്കുന്നു. ഗ്യാസലിൻ, ഗ്രോസറീസ് ഇവയുടെയൊക്കെ വില കുറവാണ്. എഗ്സിന്റെ വില കുറഞ്ഞു, എല്ലാം കുറയുന്നു. സ്റ്റോക്ക് മാർക്കറ്റ്സിൽ ഓൾ ടൈം ഹൈ ആണ്. ഒരു വർഷത്തിനുള്ളിൽ റിയൽ ഗ്രോത്ത് നിങ്ങൾ കാണും. നമ്മൾ വളരെ റിച്ച് ആണ്. നമ്മൾ ചിപ്സിലും സെമി കണ്ടക്ടേഴ്സിനും വലിയ tariff ചുമത്തും. ഇപ്പോൾ ആപ്പിൾ സെമി കണ്ടക്ടേഴ്സും ചിപ്സും ഇവിടെ ബിൽഡ് ചെയ്താൽ അവർക്ക് ഒരു ചാർജും ഉണ്ടാകില്ല. ചിപ്സിലും സെമി കണ്ടക്ടേഴ്സിലും നമ്മൾ 100% tariff കൊണ്ടുവരാൻ പോകുന്നു. പക്ഷേ നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാർജും ഉണ്ടാകില്ല. എല്ലാ ചിപ്പ് കമ്പനീസും തിരിച്ചു വരാൻ പോകുന്നു. നമ്മുടെ ഹോം കൺട്രിയിലേക്ക് എല്ലാവരും തിരിച്ചു വരാൻ പോകുന്നു. നമ്മൾ ഇന്റലിൽ തുടങ്ങി, അവർ മറ്റുള്ള പ്ലേസിലേക്ക് പോയി, പ്രത്യേകിച്ച് തായ്വാനിലേക്ക്. അങ്ങനെയുള്ള കമ്പനീസ് എല്ലാം തിരിച്ചു വരുന്നു. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റ്.